നമസ്കാരം. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കൊരു സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. എട്ടാമത് ശമ്പള കമ്മീഷന് ശേഷം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കുത്തനെ കൂടുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കോട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ആണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം 13 ശതമാനത്തിന്റെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. കമ്മീഷൻ 2026 അവസാനമോ 2027 ആദ്യമോ നിലവിൽ വരുന്നതാണ്. കുറഞ്ഞ ശമ്പള പരിധി 18,000 രൂപയിൽ നിന്ന് 30,000 രൂപയായി വർദ്ധിപ്പിച്ചേക്കും എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം ശമ്പള വർധനവിന് കാലതാമസം എടുത്തേക്കുന്നതാണ്. പുതിയ കമ്മീഷനെ സംബന്ധിച്ച് ഇതുവരെ സർക്കാർ റഫറൻസ് നിബന്ധനകൾ നിർണ്ണയിക്കുകയോ അംഗങ്ങളെ നിയമിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് കോട്ടക് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 1.5 വർഷമെടുത്താണ് മുൻപ് ആറാം ശമ്പള കമ്മീഷനും ഏഴാം ശമ്പള കമ്മീഷനും റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത്. മന്ത്രിസഭയുടെ അംഗീകാരത്തിന് ശേഷം ഇത് നടപ്പാക്കാൻ വീണ്ടും 3 മുതൽ 9 മാസം വരെ കാലതാമസം എടുക്കുകയും ചെയ്തു. ഈ വർഷം ജനുവരിയിലാണ് എട്ടാമത് പേ കമ്മീഷൻ സർക്കാർ പ്രഖ്യാപിച്ചത്. എട്ടാമത് ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ, അതായത് GDPയുടെ 0.6% മുതൽ 0.8% വരെ അധിക ചിലവ് വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് സർക്കാരിന് 2.4 മുതൽ 3.2 ലക്ഷം കോടി വരെ ചിലവ് വന്നേക്കുന്നതാണ്. എട്ടാം ശമ്പള കമ്മീഷനിലൂടെ ഏകദേശം 33 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്നതാണ്. ഗ്രേഡ് സി ജീവനക്കാർക്കാണ് കൂടുതൽ ഗുണം ലഭിക്കാൻ പോകുന്നത്. ഇവർ മൊത്തം ജീവനക്കാരുടെ 90% വരുന്നത്. മുൻപത്തെ ശമ്പള വർധനവിന് ശേഷം, പ്രത്യേകിച്ച് ഏഴാമത് ശമ്പള കമ്മീഷന് ശേഷം ആളുകൾ കാറുകൾ, ദൈനംദിന സാധനങ്ങൾ തുടങ്ങിയ അത്യാവശ്യമല്ലാത്ത കാരണങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിച്ചു എന്ന് കോട്ടക് അഭിപ്രായപ്പെട്ടു. ഇത് ആ മേഖലകളിലെ വിൽപ്പനയെ ഉത്തേജിപ്പിക്കാൻ സഹായിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ ഉത്തേജനം സാധാരണയായി ഒരു വർഷം മാത്രമേ നിലനിർത്താൻ കഴിഞ്ഞുള്ളൂ എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏഴാമത് ശമ്പള കമ്മീഷനും ഏകീകൃത റാങ്ക് പെൻഷൻ പദ്ധതി, അതായത് OROP, 2016-17 വർഷത്തിൽ രാജ്യത്തിന്റെ GDP വളർച്ച ഏകദേശം 2% വർദ്ധിപ്പിക്കാൻ സഹായിച്ചു എന്നാണ് RBI റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം എട്ടാമത് പേ കമ്മീഷൻ രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ വിവിധ മന്ത്രാലയങ്ങളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന് ധനമന്ത്രാലയം പാർലമെന്റിൽ അറിയിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് തുടങ്ങിയ പ്രധാന പങ്കാളികളുമായി കൂടിയാലോചനകൾ നടത്തിയിട്ടുണ്ട് എന്നും ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി ലോക്സഭയിൽ രേഖാമൂലം മറുപടി നൽകിയിട്ടുണ്ട്.
കമ്മീഷൻ ശുപാർശകൾ നൽകി സർക്കാർ അംഗീകരിച്ച ശേഷം നടപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എട്ടാമത് ശമ്പള, അതായത് എട്ടാമത് കേന്ദ്ര ശമ്പള കമ്മീഷൻ ശുപാർശകൾ സമർപ്പിച്ച ഗവൺമെന്റ് അംഗീകരിക്കുന്ന മുറയ്ക്ക് നടപ്പാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഓരോ 10 വർഷം കൂടുമ്പോഴാണ് ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളവും പെൻഷൻകാരുടെ പെൻഷനും സർക്കാർ വർദ്ധിപ്പിക്കാറുള്ളത്. ഏകദേശം 50 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും 65 ലക്ഷത്തോളം പെൻഷൻകാരുടെ അലവൻസുകളുമാണ് പരിഷ്കരിക്കാൻ പോകുന്നത്.